ഹലോ ഗായ്സ്, ഇന്ന് നമ്മളെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ വർക്കല ക്ഷേത്രത്തിൽ പോയ വീഡിയോ ആണ്. അപ്പം നമ്മുടെ മനസ്സിന് എന്തെങ്കിലുമൊക്കെ ഒരു സന്തോഷം വന്നാലും ദുഃഖം വന്നാലും നമ്മൾ ആശ്രയിക്കുന്ന എവിടെയാണ്? നമ്മൾ ആരാധിക്കുന്ന ദൈവങ്ങളടുത്തായിരിക്കും നമ്മൾ പോകുന്നത്. അപ്പം ഞാൻ ഇവിടെ വർഷങ്ങളോളം ഞാൻ പോയിട്ടുണ്ട്. ഞാൻ ജനിച്ചതും വളർന്നതും ഒക്കെ വർക്കലയിലാണ്. അപ്പം നമ്മൾ പോകുന്ന വർക്കല ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിലാണ് പോകുന്നത്. അപ്പോൾ പോകുന്നതിന് തൊട്ട് മുമ്പേ നമ്മൾ അമ്പലക്കുളത്തിൽ കയറി അമ്പലക്കുളത്തു നിന്ന് വരുന്ന വെള്ളം, അമ്പലക്കുളത്തു നിന്ന് വരുന്ന അപ്പോൾ വെള്ളം നമ്മൾ, അതായത് ഈ വരുന്ന വെള്ളം നമ്മൾ കുടഞ്ഞിട്ട് തലയിൽ കുടഞ്ഞിട്ടാണ് പോകുന്നത്. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ഇവിടെ ഒരാൾ ഭയങ്കര ബഹളം വെക്കുന്നുണ്ട്. അപ്പം അതായത് ഈ അമ്പലത്തിന് തൊട്ട് താഴെയുള്ള അമ്പലമാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് വെള്ളമെടുത്ത് തലയിൽ കുടഞ്ഞിട്ടാണ് നമ്മൾ പോകുന്നത്. ആണ് നമ്മൾ അമ്പലത്തിലോട്ട് കയറി പോകുന്നത്. പക്ഷേ അമ്പലത്തിന്റെ ഇത് നമ്മൾ ഇത് സൈഡിലുള്ള വഴിയാണ്. പലർക്കും തന്നെ അറിഞ്ഞൂടെ ഇതല്ല ഇതിന്റെ അമ്പലത്തിന്റെ ഫ്രണ്ടായിട്ട് വരുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്, അത്യാവശ്യം തിരക്ക്. പക്ഷേ ഈ അമ്പലത്തിൽ എപ്പോഴും ചെന്നാലും നമ്മൾ വിശേഷ ദിവസം അല്ലെങ്കിൽ തന്നെയും നല്ല രീതിയിലുള്ള ആൾക്കൂട്ടം കാണും കേട്ടോ. അപ്പം ഞാൻ ഓരോ എന്റെ കുഞ്ഞിലേ തൊട്ട് ഞാൻ ഈ അമ്പലങ്ങൾ പോകുന്നത് അന്നും ഈ പടികളും തന്നെയായിരുന്നു. പക്ഷെ അന്നൊക്കെ ഇത്ര വിപുലീകരിച്ചിട്ടില്ല, എന്നാലും ഉണ്ട്, പടിക്കെട്ടുകളുണ്ട്. അപ്പം ഇതാണ് നമ്മളെ അമ്പലം. പോയിട്ടില്ലാത്തവരൊന്ന് കമൻറ്റ് ചെയ്തേക്കാം, പോയിട്ടുള്ളവരും ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ കർക്കിടക വാവിന് ബലിയിടാനായിട്ട് എവിടെ ചെന്ന് നമ്മൾ ബലിയിട്ടാലും നമ്മൾ ആ പാപനാശത്ത് വന്ന് ബലിയിടുന്നതിന്റെ അത്ര ഒരു പുണ്യം വേറെ ഒന്നുമില്ലെന്നാണ് പറയപ്പെടുന്നത്. അതായത് നമ്മുടെ എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് പുറ രാജ്യങ്ങളിലുള്ളവർക്ക് തന്നെ വർക്കല പാപനാശം ഒന്ന് ഫേമസ് ആണ്. അപ്പം നമ്മളവിടെ തൊഴുതൊക്കെ ഇറങ്ങി അവിടെ നിന്നപ്പോഴത്തേക്ക് ഇത് അമ്പലം വകയുള്ളൊരു ആനയാണ് കേട്ടോ. അങ്ങനെ പുള്ളിക്കാരിയാണ് കേട്ടോ. അപ്പം അമ്പലത്തിൽ നിന്ന് പുള്ളിക്കാരിയൊക്കെ കണ്ട് ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും പുള്ളിക്കാരി പേടിച്ച് അങ്ങോട്ട് മാറി പാപ്പാന്റെ അടുത്തോട്ട് പോവാണ്. അങ്ങനെ പാപ്പൻ വഴക്ക് പറയണ്ടേ. അപ്പം മോളൊന്ന് ഇങ്ങനെ റീൽസൊക്കെ ചെയ്യാൻ വേണ്ടിയൊക്കെ നിന്നപ്പോൾ പുള്ളിക്കാരി പേടിച്ച് അവിടെ നിന്നിട്ടിപ്പോൾ തീറ്റയൊക്കെ കൊണ്ട് പുറത്തോട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പോകുമ്പോൾ നമ്മളെടുക്കുന്ന വീഡിയോ ആണ്. അപ്പം നമ്മളെ കണ്ടുകൊണ്ട് പുള്ളിക്കാരിക്ക് ഭയങ്കര ഒരു പേടി. സാധാരണ നമ്മളാണല്ലോ പേടിക്കേണ്ടത്, പക്ഷെ പുള്ളിക്കാരിയല്ല പേടി. അപ്പം ഇവിടെ പണ്ട് നമ്മളൊക്കെ വരുന്ന സമയത്ത് ആമയൊക്കെ കാണാൻ പറ്റുമായിരുന്നു കേട്ടോ.
മോള് നോക്കുകയാണ് കേട്ടോ. പണ്ടുണ്ടായിരുന്നു, പണ്ട് ഇപ്പം കാണാൻ പറ്റത്തില്ല.
പക്ഷെ ഇതിന്റെ അകത്ത് ഉണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പം ആൾക്കാരൊക്കെ പായലും ഇതൊക്കെ കിടക്കുന്നതുകൊണ്ട് ആൾക്കാരൊക്കെ കൂടുതലുള്ളതുകൊണ്ടും പായലൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും. പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, എന്റെ കുട്ടിക്കാലത്തൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം അമ്പലത്തിന്റെ ഇങ്ങോട്ടൊരു ചെറിയൊരു കുളം കണക്കുണ്ട്. അത് എന്തത്തിന്റെയാണെന്ന് എനിക്കറിഞ്ഞൂടാ. അങ്ങനെ ഓൾമോസ്റ്റ് നമ്മൾ പാപനാശത്തെത്തി. പാപനാശത്തെത്തിയപ്പം നമുക്ക് കടലിൽ ഇറങ്ങാനുള്ള അലൗഡില്ല. എന്ന് വെച്ചാൽ അവിടെ ഈ കയറ് വെച്ച് കെട്ടിയിരിക്കുന്ന നമുക്ക് ഇറങ്ങാൻ പറ്റത്തില്ല. അവർ കയറ് വെച്ച് കെട്ടിയിരിക്കണം കേട്ടാ. അവർക്ക് അങ്ങ് കാണാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് ഇറങ്ങാൻ അലൗഡില്ല. അപ്പം നമുക്ക് കടലിലിറങ്ങാൻ പറ്റില്ല. പക്ഷെ നമ്മൾ നിൽക്കുന്ന സൈഡിലോട്ട് തന്നെ തിര വന്നുകൊണ്ടിരുന്നട്ടാ. ഭയങ്കര തിരയെന്നൊക്കെ ഭയങ്കര തിരയായിരുന്നു. അതുകൊണ്ടായിരിക്കും എനിക്ക് തോന്നുന്നു ആൾക്കാർക്ക് അലൗഡില്ലാത്തത്. അങ്ങനെ നമ്മൾ പാപനാശം കണ്ട് തിരിച്ച് വീട്ടിലോട്ട് പോയി. Tata, bye bye, see you.